അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, ഷഅബാന്റെ വളരെ മനോഹരമായ ദിനരാത്രങ്ങൾ. വിശ്വാസികൾ റമദാന് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നു. ബല്ലഗനാ റമദാൻ, റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണം. അവിടെ വവഫഖനാ ഫീഹി ലിസ്സിയാമി, അതിനോട് കൂട്ടിച്ചേർത്തി പണ്ഡിത മഹത്തുക്കൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. വവഫഖനാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഞങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയണം. റമദാനിലേക്ക് എത്തിയാൽ മാത്രം പോരാ, നോമ്പെടുക്കാൻ കഴിയണം എന്ന് വെച്ചാൽ അതിനുള്ള ആരോഗ്യക്ഷമത, ശാരീരിക ആരോഗ്യക്ഷമത ഉണ്ടാവണം. അതാണ് അതിൻ്റെ താല്പര്യം. അല്ലാതെ നിലാവ് കണ്ടില്ലോ കണ്ടിട്ടില്ലേ എന്നുള്ള ആ ഒരു അറിയിപ്പ് കിട്ടണമെന്ന് മാത്രമായിരിക്കുമോ? അങ്ങനെയല്ല. ഖാദിമാരുടെ പ്രഖ്യാപനം അറിയണം എന്നതൊന്നുമല്ല അവിടെ അർത്ഥം. അവിടെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പുകാരനായി നിലനിൽക്കാനുള്ള ശാരീരിക ക്ഷമത ഞങ്ങൾക്കുണ്ടാവണം. അപ്പൊ ആരോഗ്യമാണ് വേണ്ടത് എന്നർത്ഥം. ഷഅബാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. ഞാൻ ഇന്ന് ഷഅബാനിൽ തുടർന്ന് പറയാൻ ആഗ്രഹിച്ച വിഷയമുണ്ട്. കുറേ ആളുകൾ പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്താ ഇത്ര ഹിജാമയെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്? പിന്നെ ഹിജാമക്ക് എന്താ അതിനെ മാത്രം എന്താ പ്രാധാന്യമുള്ളത്? ഇപ്പം അടുത്ത കാലത്താണല്ലോ ഇതൊക്കെ പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയത്. പിന്നെ ഒരു വലിയ ചോദ്യം വന്നത്, ഹിജാമ പഴയ പോത്തിൻ്റെ കൊമ്പോട്ട് തന്നെ ചെയ്യണമുണ്ടോ? അങ്ങനെ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്, അപ്പോഴല്ലേ അതിൻ്റെ എന്താ പറയുക ഭയങ്കര പ്രഷർ കിട്ടുള്ളൂ. പലപ്പോഴും ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഇരുപത് വർഷത്തിലേറെ അല്ലെങ്കിൽ ഇരുപത് വർഷത്തോളമായി ഇസ്ലാമിക വൈദ്യശാസ്ത്രം എന്ന് പറയുന്ന തിബ്ബുൻ നബവി, അതായത് പ്രവാചക വൈദ്യശാസ്ത്രം പഠിക്കാനും അല്പസ്വല്പം പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രത്തോളം പഴക്കമുണ്ട് ഹിജാമ പഠിച്ചിട്ടും ചെയ്യാൻ തുടങ്ങിയിട്ടും. വളരെ പ്രാചീന കാലത്തുണ്ടായിരുന്ന ഒരു സംവിധാനമാണ് കൊമ്പ് വെക്കൽ. കാരണം അന്ന് സാങ്കേതികമായ വളർച്ച ഉണ്ടായിട്ടില്ല. സാങ്കേതികമായ വളർച്ച ഉണ്ടായി, അത് മനുഷ്യകുലത്തിന് കൂടുതൽ ഗുണപ്രദമായി പല പരിവർത്തനങ്ങൾക്കും അത് കാരണമായി.
അപ്പൊ കൊമ്പ് വെക്കുക എന്ന പേരുണ്ട്, ശരിയാണ്. കൊമ്പ് വെക്കൽ എന്ന പേര് വന്നതിന്റെ പിന്നിലുള്ള കാരണം എന്താ? അന്ന് ഹിജാമ ചെയ്യാൻ ഒരു സ്യൂട്ടബിളായ ഉപകരണം എന്ന രൂപത്തിൽ കൂടുതൽ അധ്വാനമില്ലാതെ കിട്ടിയിരുന്ന വസ്തു അതാണ്. ഒരു ഭാഗം കൂർത്ത് മറ്റൊരു ഭാഗം ഇച്ചിരി വികാസമുള്ള ദേഹത്ത് വെച്ച് പിടിപ്പിക്കാൻ എളുപ്പമുള്ളൊരു ഉപകരണം എന്ന രൂപത്തിൽ മറ്റധ്വാനമില്ലാതെ തന്നെ പ്രകൃതിയാൽ കിട്ടുന്ന ഒരു ഉപകരണം എന്ന രൂപത്തിൽ അത് സ്യൂട്ടബിൾ ആണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കാണ്, അപ്പൊ കൊമ്പ് വെക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴും കൊമ്പന്നെ വെക്കണ്ടേ, അതല്ല അതിന്റെ ശരിയായ രീതി ആയിരുന്നു, ഇപ്പോഴും അതാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഹദീസ്, പരിശുദ്ധ ഹദീസുകളെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ എല്ലാ കാലത്തേക്കുമുള്ളതാണ്. അതിനെ വ്യാഖ്യാനിക്കുന്നിടത്ത് അതിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഇസ്ലാം തന്നെ ഒരു പഴഞ്ചൻ ഏർപ്പാടായി മാറും. മനസ്സിലാക്കണം, ഇസ്ലാം തന്നെ ഒരു പഴഞ്ചൻ ഏർ അങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്. ചില ആളുകളുടെ വാക്കുകളും പ്രയോഗങ്ങളും കേൾക്കുമ്പോൾ ഇസ്ലാം ഒരു കാലത്തോട് ചേരുന്ന പരിപാടിയൊന്നുമല്ല എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അപ്പൊ ഹിജാമ സംബന്ധമായി ഒരുപാട് ഞാൻ എല്ലാ പിന്നെ എൻ്റെ എല്ലാ എപ്പിസോഡിലും ഇപ്പോൾ ഹിജാമയെ പ്രോത്സാഹിപ്പിക്കുന്നു. എൻ്റെ രോഗികളുടെ എണ്ണം കുറയട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്, അത്യാവശ്യ പ്രതിരോധ ശേഷിയുള്ള ആളുകൾ വർദ്ധിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ അത് പിന്നെ ഈ കൊമ്പ് കൊണ്ട് തന്നെ ചെയ്യണം എന്ന രൂപത്തിലൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു ധാരണ വളർത്തുക എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിൽ വെച്ചും കേരളത്തിന് പുറത്തും അറേബ്യൻ രാജ്യങ്ങളിലും പോയിട്ട് ഹിജാമ പഠിക്കാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. കുവൈറ്റിൽ പഴയ ഇഹ്യാ തുറാസുൽ ഇസ്ലാമിയുടെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്ന ഷെയ്ഖ് സൽമാൻ ഷംരി, അത്രയും പ്രഗത്ഭരായ ആളുകളിൽ നിന്നടക്കം അതിൻ്റെ തനത് രൂപത്തിൽ അതിൻ്റെ യഥാർത്ഥ സനതോടുകൂടി ഹിജാമ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. തീർത്തും പാരമ്പര്യമായ രൂപത്തിലും അതിൻ്റെ ഹദീസിൻ്റെ സനതോടു കൂടിയും ഹിജാമ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ടിട്ട് പോലും ഇല്ലാത്ത വ്യത്യസ്ത രൂപത്തിൽ ഹിജാമ ചെയ്യാൻ അറിയാം. പല ഉപകരണങ്ങൾ ഇപ്പോഴും എനിക്ക് എൻ്റെ അറിവിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം മുൻകൈയെടുത്ത് ഹിക്മ ഹീലിംഗിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായ ഹീലർ തബീബ് ഷക്കീർ ആ ഒരു നേതൃത്വത്തിൽ നമ്മൾ ഹിജാമ പഠിപ്പിക്കൽ വ്യാപകമാക്കിയത്. കാരണം എന്താ, തെറ്റിദ്ധാരണ വരുന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങൾ കാണുമ്പോൾ പ്രയാസമാണ്, അത് തിരുത്തേണ്ടത് കടമയാണ്.
അപ്പൊ ഇന്നിപ്പോ സാങ്കേതികമായ മികവ് വന്നു, ഏറ്റവും ഹൈജീനിക് ആയിട്ടുള്ള ഒരു സംവിധാനം വന്നു. ആ ഹൈജീനിക് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. പലപ്പോഴും പിന്നെ കിടന്നുറങ്ങുന്ന റൂമിലൊക്കെ വെച്ചിട്ട്, വളരെ ഇടുങ്ങിയ റൂമിൽ വെച്ചിട്ടൊക്കെ ഹിജാമ ചെയ്യുന്ന ഏർപ്പാട് വ്യാപകമായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഹോം ഡെലിവറി എന്നൊക്കെ കേൾക്കും പോലെ ഹോം സർവീസൊക്കെ നല്ല തന്നെയാണ്, ഞാൻ തെറ്റൊന്നും പറയുന്നൊന്നുമില്ല, ആക്ഷേപമൊന്നല്ല ഇത്. പക്ഷെ ഒരു വ്യവസ്ഥാപിതമായ ചികിത്സാ രീതിയെ ആളുകൾക്കിടയിൽ വില കുറച്ച് കാണിക്കുന്ന ഒരു സമീപനം പാടില്ല, മനസ്സിലാക്കണം. ആപേക്ഷികമായ സൗകര്യങ്ങളും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന ഇടങ്ങളും മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളും ആയിരിക്കണം. ചില ആളുകൾ, ഇപ്പം ഞാനിപ്പം പ്രവാസിയാണ്, ഞാനിപ്പോൾ ദുബായ് ഷാർജ അൽനഹദയിലാണ് താമസം. ചില ആളുകളൊക്കെ പറയും ഞങ്ങൾക്ക് റൂമിലൊക്കെ വന്നിട്ട് ഹിജാമ ചെയ്തു തരുന്നുണ്ട്, പിന്നെ അതുകൊണ്ട് സൗകര്യമാണ്. അപ്പം ഞാൻ ചോദിക്കും, ഏത് റൂമിൽ? കിടക്കണ റൂമിൽ. ഞാൻ പറഞ്ഞു, അതെങ്ങനെ? നമ്മൾ കിടക്കണ റൂം എന്ന് പറയുമ്പോൾ അതിന് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണോ? ഹിജാമ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊക്കെ നമ്മുടെ പിന്നെ പഠിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടുവല്ലോ. അവർ പല സ്ഥലത്തും പഠിച്ചവരാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ രണ്ട് ബാച്ച് ഇപ്പോൾ പഠനം പൂർത്തിയാക്കി ഇറങ്ങി. അവർ പല സ്ഥലത്തും പഠിച്ചവരാണ്. അവർ അത്ഭുതത്തോടെ പറഞ്ഞു, ഇത്രയൊക്കെ ശ്രദ്ധിക്കാനുണ്ടല്ലേ ഹിജാമ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കരുതിയൊരു ബ്ലേഡും കപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെ മുറിക്കട പരിപാടിയാണെന്നാണ്. ആ മാറ്റവും ആ ബോധവും ആ ശാസ്ത്രബോധവും ശാസ്ത്ര തിരിച്ചറിവും Hikmah Healing അവർക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പൊ നല്ലൊരു സംവിധാനത്തെ, മികവുറ്റൊരു സംവിധാനത്തെ ഒരു എന്താ പറയാ, പഴയ കാലത്ത്, ഇപ്പൊ പഴയ കാലത്ത് എന്താ പറയാ, ലാടവൈദ്യന്മാർ, ഞാനവരൊന്നും ചെറുതാക്കുന്നില്ല, ലാടവൈദ്യന്മാരൊക്കെ ചെയ്ത സേവനം വളരെ വലുതാണ്. അന്ന് അതേ വഴിയുള്ളൂ. ഇന്ന് കാര്യങ്ങൾ എല്ലാ വിഷയത്തിലും നമ്മൾ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ നാട്ടിൽ പഴയ കാലത്തെ ചായക്കടയും ഇന്നത്തെ ചായക്കടയും എത്ര വ്യത്യാസം വന്നു. പഴയ ഹോട്ടലുകളും ഇന്നത്തെ ഹോട്ടലുകളും എത്ര വ്യത്യാസം വന്നു. പഴയ ജൗളിക്കടയും ഇന്നത്തെ ടെക്സ്റ്റൈൽസും എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലായിടത്തും പുരോഗതി സാധ്യമായിട്ടില്ലേ? ആ പുരോഗതി ആ പുരോഗതിയെ നമ്മളെന്തിനാ നിരാകരിക്കുന്നത്? പാടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിജാമ എന്ന് പറയുന്ന ഒരു നിസ്സാര വിഷയമല്ല. അത് ഒരു നാല് മുറിവുണ്ടാക്കിയിട്ട് ബ്ലഡ് രക്തം ഊറ്റിയെടുക്കുന്ന പരിപാടി മാത്രമല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ശാസ്ത്ര വിഷയങ്ങളുണ്ട്. ഇതൊരു എന്തോ അശാസ്ത്രീയമായ ഏർപ്പാടാണ് എന്ന് തോന്നത്തക്ക രൂപത്തിൽ ദയവ് ചെയ്ത് ഹിജാമ തെറാപ്പിസ്റ്റുകളോട് കൂടിയാണ്, ഇതൊരു വിനീതമായ അഭ്യർത്ഥനയാണ്. എനിക്ക് എല്ലാ ഹിജാമ ചെയ്യുന്നവരോടും ബഹുമാനമാണ്. കാരണം ജനങ്ങൾക്കിടയിൽ നിങ്ങൾ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ട് എല്ലാവരോടും ബഹുമാനമാണ്, എല്ലാവരോടും മതിപ്പാണ്, എല്ലാവരോടും ഞാൻ കൂറ് പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇത്രയും മൂല്യവത്തായ ഒരു സംസ്കാരത്തെ പുതിയ കാലത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ടു പോവാൻ നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഹൈജീനിക് ആവണം, എല്ലാ മുൻകരുതലുകളും നമ്മൾ സ്വീകരിക്കണം, ചെയ്യപ്പെടുന്ന ആളുകളും എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണം. അവർ നഖം വെട്ടുന്ന ലാഘവത്തോടെയോ താടി നന്നാക്കുന്ന ലാഘവത്തോടെയോ ഹിജാമയിൽ ഏർപ്പെടരുത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അപ്പൊ ഇനി അഥവാ നിങ്ങൾ താമസിക്കുന്ന റൂമിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അതിന് മാത്രം വിശാലമായ ഒരു, ഒരു റൂമായിരിക്കണം, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന റൂമായിരിക്കണം. എ സി ആ സമയത്ത് ഓണിലായിരിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ കൂളായ ഒരു, ഒരു എന്താ പറയാ, നമ്മൾ ഫുള്ള് തണുപ്പിച്ച റൂമിൽ വെച്ചിട്ട് ഹിജാമ ചെയ്യുന്നത് ഗുണപരമല്ല, ഗുണപരമല്ല. കാരണം നമ്മുടെ നമ്മൾ കിടന്നുറങ്ങുന്ന റൂം ഫുള്ള് തണുത്തിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. സ്ലീപ്പിംഗ് മൂഡിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അത് ആവശ്യമായിരിക്കാം. ഒരുപക്ഷെ അത്യുഷ്ണമുള്ള പ്രദേശങ്ങളിൽ ജീ-, ജീവിക്കാൻ അങ്ങനെയൊക്കെ സൗകര്യം ആവശ്യമായി. പക്ഷെ ഹിജാമ ചെയ്യപ്പെടുന്ന വേളയിൽ ഇച്ചിരി വിശാലമായ റൂമിൽ എ സിയൊക്കെ ഒഴിവാക്കി വൃത്തിയും വെടിപ്പോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട്. പിന്നെ മാല കോർത്തതുപോലെ ശരീരം നിറയെ കപ്പ് വെക്കുന്ന ഏർപ്പാടിനോട് നിങ്ങളാരും ഹിജാമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിന് കൂട്ടു നിൽക്കരുത്. നിങ്ങളെ ശരീരം നിങ്ങൾ നോക്കിക്കൊള്ളണം. അതിങ്ങനെ മാല വെച്ച പോലെ പരക്ക കപ്പ് വെച്ചിട്ട് നിറയെ മുറിച്ച് മുക്കാ ഭാഗവും രക്തം എടുത്ത് എന്നിട്ട് അത് യൂട്യൂബ് എന്താ പറയുക ഫോട്ടോ എടുത്ത് അതെടുത്തിട്ട് അല്ലെങ്കിൽ യൂട്യൂബ് പിന്നെ വീഡിയോ ആക്കി അതിനെ ഹൈലൈറ്റ് ചെയ്ത് എന്തോ ഒരു എന്താ പറയുക രക്തോത്സവം. അതല്ല ഹിജാമ എന്ന് പറഞ്ഞാൽ അതല്ല. ഹിജാമയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താ? തിബ്ബുൻ നബവി ഹിജാമയുടെ യഥാർത്ഥ ഉദ്ദേശമായി പറയുന്നത് ഹീറ്റ് എനർജി അല്ലെങ്കിൽ thermal energy mainly cause of disease. യഥാർത്ഥത്തിൽ പ്രധാനമായും മനുഷ്യനെ രോഗകാരിയ രോഗത്തിലേക്ക് എത്തിക്കുന്ന ശരീരത്തിലെ അമിത ഉഷ്ണത്തെ അമിത ഉഷ്ണത്തെ വിപാടനം ചെയ്യുക, പുറന്തള്ളുക എന്നതാണ് പ്രധാന ഉദ്ദേശം. അക്കൂട്ടത്തിൽ സർക്കുലേഷൻ ക്ലിയർ ചെയ്യും, നീരിന്റെ പ്രശ്നത്തെ ഇല്ലാതാക്കും, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ചർമ്മരോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ചർമ്മരോഗങ്ങൾ എളുപ്പത്തിൽ, പ്രത്യേകിച്ച് ഞാൻ മുമ്പ് എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഹിജാമ സംബന്ധമായ ഒരു വിഷയം പറഞ്ഞു. ഞാൻ ഇന്നിത് പറയാൻ കാരണം, എടുത്തു പറയാൻ കാരണം ഒരുപാട് ചോദ്യങ്ങൾ വരുന്നു, ഒത്തിരി ആളുകൾ ചോദിക്കുകയാണ്, നിങ്ങളെന്താ കൊമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളെന്താ കൊമ്പ് ഉപയോഗിക്കാത്ത, നല്ല പ്രഷർ കിട്ടുമല്ലോ. ഹിജാമയുടെ തിയറിക്കെതിരല്ലേ അമിത പ്രഷർ ഉപയോഗിക്കുക?
എന്താ മനസ്സിലാക്കാത്ത? അതാ ഞാൻ പറഞ്ഞത്, അനാട്ടമിയും ഫിസിയോളജിയൊക്കെ അത്യാവശ്യം അറിയുന്ന ആളുകളിൽ നിന്ന് തന്നെ ഹിജാമ ചെയ്യണം. അവരെ ബേസ് നമ്മൾ കൃത്യമായി അന്വേഷിക്കണം. ഇന്നിപ്പോ പലരും ഹിജാമയുടെ കൂടെ പലതും മിക്സ് ചെയ്ത് ചെയ്യാൻ അങ്ങനെ ഒരു പുതിയ ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കൈയും കാലും കെണിപ്പൊക്കെ ഒടിച്ച് പാകാക്കി പരുവപ്പെടുത്തിയിട്ട് പിന്നെ ഹിജാമ ചെയ്യുക. മനുഷ്യന്റെ ശരീരത്തോട് നിങ്ങൾ എന്ത് ക്രൂരതയാണ് ഈ കാണിക്കുന്നത്? എന്ത് എന്ത് അപരാധമാണ് ചെയ്യുന്നത്? ഹിജാം ഒരു സമ്പൂർണ്ണ ചികിത്സയല്ലേ? ഹിജാം ഒരു സമ്പൂർണ്ണ ചികിത്സയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, മേറാജിന്റെ രാവിൽ, അല്ല മേറാജ് രാവ് എന്ന് പറഞ്ഞല്ലോ, മേറാജ് വേളയിൽ, മേറാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹിജാമ കൊണ്ട് കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഹിജാമ ഉമ്മത്തിനോട് കൽപ്പിക്കണേ എന്ന നിർദ്ദേശം വരുന്നു മലായിക്കത്തിന്റെ ഭാഗത്ത് നിന്ന്. എന്തുകൊണ്ട്? അത്ര സീരിയസ് ആണ്, അത്ര ഫലവത്താണ്, അത്ര ഗൗരവമുള്ളതാണ് എന്നതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പം അതിനെ നമ്മൾ ആരുടെയെങ്കിലും താല്പര്യത്തിന് വേണ്ടി ദയവ് ചെയ്ത് ചെറുതാക്കാനോ നിസ്സാരമാക്കാനോ ഗൗരവമില്ലാത്തൊരു ഏർപ്പാടാക്കാനോ ആളുകളെ കൊണ്ട് അൺസയൻറ്റിഫിക് ആണ് എന്ന് പറയിപ്പിക്കുന്നതായ ഒരു ഏർപ്പാടിലേക്ക് പോവരുത്. അപ്പം കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുക, എന്നിട്ട് പിന്നെ അതിൻ്റെ മേ മേമ്പൊടിയായിട്ടൊരു ഹിജാമ കൂടി പാസ്സാക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ഏർപ്പാട്. ചില ആളുകൾ ബോൺ അലൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം അതൊക്കെ കൊടുക്കും. ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. ഹിജാമ ഒരു സമ്പൂർണ്ണ റെസ്റ്റ് മോഡിൽ ഒരു കുറേ ഇപ്പം നമ്മൾ നമ്മളെ പഠിതാക്കളോടൊക്കെ പറയുന്നൊരു കണ്ടു, ഒത്തിരി യാത്ര ചെയ്ത് വന്ന ഒരാൾ ഒരുപാട് ദൂരെ യാത്ര ചെയ്ത് വന്നു, ഇച്ചിരി വിശ്രമിച്ചിട്ടാണ് ഹിജാമയിലേക്ക് പോകേണ്ടത്. കാരണം ശരീരത്തിൻ്റെ നോർമൽ പ്രഷറിലേക്ക് ശരീരം വരണ യാത്ര കാരണം ഉണ്ടായ ചില വേരിയേഷനുകൾ നോർമൽ ആവണം, സർക്കുലേഷൻ ഒന്നുകൂടി എന്താ പറയുക നോർമൽ ആവണം, മൈൻഡ് നോർമൽ ആവണം, കുറേ കാര്യങ്ങളുണ്ട്. അതിനുശേഷമാണ് അവർ ഹിജാമ ടേബിളിലേക്ക് പോകേണ്ടത്. അപ്പം ഇത്രയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയെ ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഒരു പ്രയോഗം അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. പല ഒരുപാട് കാലം നമുക്കിടയിൽ ഹിജാമക്ക് ഒരു വിലയില്ലാണ്ടായപ്പോൾ എന്തുകൊണ്ടാ അത് കേട് രക്തം എടുക്കുന്ന പരിപാടിയാണെന്നാ കുറേ ആൾ പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെ ഈ ഒരു സംവിധാനത്തെ അശാസ്ത്രീയമാണെന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം ശരീരത്തിൽ എപ്പോഴും കേട് രക്തമുണ്ടോ? ചോദ്യം വരുമ്പോൾ അതിന് മറുപടി വേണ്ടേ? അപ്പൊ യഥാർത്ഥ ഹിജാമയുടെ ലക്ഷ്യമെന്ത്? ഹിജാമയിലൂടെ ശരീരത്തിന് യഥാർത്ഥത്തിൽ എന്താണ് കിട്ടുന്നത്? അത് യഥാവിധി എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് കൃത്യമായി അറിയുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. കൃത്യമായി അതിൻ്റെ എല്ലാ തനിമയും നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട്. നോക്കൂ, Hikmah Healing നമ്മുടെ ചാനലിൽ ഇത് രണ്ടാം തവണ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വരാൻ കാരണം കുറേ ആളുകളുടെ ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. നമുക്കും തോന്നി ഇതൊരു ഗൗരവമാണ്.
അപ്പൊ ആളുകൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇതും പഠിപ്പിക്കുന്നു, എന്തൊക്കെയോ പറയുന്ന കൂട്ടത്തിൽ ഇതും പറയുന്നു, എന്തൊക്കെയോ ചികിത്സിക്കുന്ന കൂട്ടത്തിൽ ഇതും ചെയ്യുന്നു. പകരം അതൊന്നുമല്ലാത്ത രൂപത്തിൽ തന്നെ ഹിജാമ ഒരു സ്വതന്ത്ര ചികിത്സയായി കണ്ട്, എല്ലാ ബെനിഫിറ്റുള്ള ഒരു ചികിത്സയായി കണ്ട്, അതിൽ എക്സ്പേർട്ടായ ആളുകൾ ആളുകളിൽ നിന്ന് തന്നെ ഹിജാമ സ്വീകരിക്കുന്നിടത്ത് അതിൻ്റെ വൃത്തിയും വെടിപ്പും ശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് വായുവും വെളിച്ചവും നന്നായി കിട്ടുന്ന ഇടങ്ങളിൽ വെച്ച് തന്നെ ഹിജാമ ചെയ്യുന്ന ഒരു രീതി എന്താക്കണം, നമ്മൾ പുനരാരംഭിക്കണം. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രചോദിപ്പിച്ച ഒരു കാര്യം, എത്ര ഹദീസാണെന്നറിയോ ഈ വിഷയത്തിൽ മാത്രം എത്ര പുണ്യവചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും, എത്ര വചനങ്ങൾ. ഞാൻ ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് ഹിജാമയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പഠനത്തിന് പോയപ്പം നാൽപ്പതോളം ഹദീസുകൾ ക്രോഡീകരിച്ചുകൊണ്ട് എൻ്റെ ഗുരുനാഥൻ എന്നെ ഏൽപ്പിച്ചു. മനസ്സിലാക്കണം, നാൽപ്പതോളം ഹദീസുകൾ ആ വിഷയത്തിൽ മാത്രം ക്രോഡീകരിച്ചിട്ട് അതിൻ്റെ സനദോടുകൂടി ഏൽപ്പിക്കുകയാണ്. എന്തിന്? ഇതത്ര ഗൗരവമുള്ള കാര്യമാണ്. കാരണം ഇതിന് നബവിയായൊരു പാരമ്പര്യമുണ്ട്. അപ്പൊ ആ നബവിയായൊരു പാരമ്പര്യമുള്ള ഒരു തനിമയുള്ള ഒരു ചികിത്സാ രീതി എന്ന നിലയിൽ ഇനിയും ഈ കാലത്ത് ഇത് സജീവമാകണം, വളരെ വ്യാപകമാകണം. എല്ലാവരും ഇതിലേക്ക് വരണം, ഇത് ചെയ്യണം, അവസരം ഉപയോഗപ്പെടുത്തണം, മാറി നിൽക്കരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ഏൽക്കപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ഹിജാമ ചെയ്തു, ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി എന്ന് അനുഭവത്തിൽ വന്നപ്പോൾ ഹിജാമ ചെയ്തു, വീണ് കാലിന് പ്രശ്നം വന്നപ്പോൾ ഹിജാമ ചെയ്തു. ഇങ്ങനെ എത്ര എത്ര സന്ദർഭങ്ങളിൽ പറയാനുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? അപ്പൊ നിങ്ങൾ ഒരു ശരിയാ, നിങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പൊ തിബ്ബുൻ നബവിയുടെ ചികിത്സ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തിബ്ബുൻ നബവിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഹിജാമ അവരെ കൊണ്ട് ചോദിച്ച് ചെയ്യിപ്പിക്കണം. എൻ്റെ ഈ അസുഖത്തിന് പറ്റിയ ഹിജാമ ഉണ്ടാവൂലേ? ഉണ്ട്. എന്ന് എനിക്കെന്നത് ചെയ്ത് തന്നൂടെ? ചെയ്യാലോ എന്ന് പറയുന്ന ഒരു രീതി പ്രിയപ്പെട്ടവരെ നമ്മൾ എന്താക്കണം, സ്വീകരിക്കണം. അപ്പൊ കാലത്തോട് ചേരുന്ന, കാലത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ചികിത്സാ രീതി എന്ന രീതിയിലും മാത്രം ഒത്തിരി പേര് ഈ വിഷയത്തിൽ ചില സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ടുമാണ് ഷഅബാനുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക വിഷയങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഒരു പ്രവാചക വൈദ്യശാസ്ത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ, പ്രോഫറ്റിക് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഫിസിഷ്യൻ എന്ന നിലയിൽ, രോഗശമനം എന്ന സൗഖ്യത്തിന്റെ സുഖത്തിലേക്ക്, സന്തോഷത്തിലേക്ക് ജനങ്ങൾക്ക് വേഗത്തിൽ ചെന്നെത്താൻ പറ്റുന്ന ചന്ദ്രമാസ രഹസ്യങ്ങളുള്ള ഷഅബാൻ. കാരണം ചന്ദ്രമാസത്തിന്റെ ചില രഹസ്യങ്ങൾ രോഗശമനവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഒരു മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഞാൻ മിക്ക ഷഅബാനുകളിലും ഓർമ്മിക്കുന്ന ഒരു പേരുണ്ട്, സെയ്ദ് ഹാഷിം സദരി, മലേഷ്യ.
അദ്ദേഹം മരണപ്പെട്ടു പോയി. നവ്വറല്ലാഹു മർഖദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാസ്ത്രത്തിന് ആഗോളതലത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിഞ്ഞൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. യൂറോ മെഡിസിനിലെ ക്യാൻസർ രോഗ ചികിത്സയിൽ ഡബിൾ ബിരുദധാരിയാണ്, ഇരട്ട ബിരുദമുള്ള ആളാണ്. പക്ഷെ പക്ഷെ സ്വന്തം ശാരീരിക തലത്തിൽ ക്യാൻസർ കീഴ്പ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ സൗഖ്യത്തിന് കാരണമായത് പ്രവാചക വൈദ്യമായിരുന്നു. ആ പ്രവാചക വൈദ്യത്തെ സ്വീകരിക്കുകയും അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ഇത് ഈ സമൂഹത്തിന് കിട്ടണമെന്ന് തീരുമാനിക്കുകയും എല്ലാ ഷഅബാനിലും അദ്ദേഹം ഫ്രീ ആയിട്ട് ക്യാൻസർ രോഗികളെ ചികിത്സിച്ചിരുന്നു. എനിക്കറിയാൻ പറ്റിയ കാര്യമാണ്. മുൻ മലേഷ്യൻ പ്രസിഡന്റായിരുന്ന മഹാത്തീർ മുഹമ്മദ് അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവാചക വൈദ്യവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ പണിത് കൊടുത്തിരുന്നു. ചരിത്രമാണ്. അപ്പൊ കാലത്തെ പ്രയാസപ്പെടുത്തുന്ന മാരക രോഗങ്ങൾക്ക് മുക്തി നൽകുന്ന മാസമാണ് ശഅബാൻ. എന്താ പറഞ്ഞത്? കാലത്തെ പ്രയാസപ്പെടുത്തുന്ന പ്രയാസകരമായ രോഗങ്ങൾക്ക് മുക്തി നൽകുന്ന മാസമാണ് ശഅബാൻ. ആരെ സംബന്ധിച്ചിടത്തോളം? ഒരു പ്രവാചക വൈദ്യശാസ്ത്ര പ്രബോധകനായ എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്നെ കേൾക്കുന്നവര് അവർക്കറിയേണ്ടത് രോഗശമനം എങ്ങനെ സാധ്യമാണ് എന്നുള്ളതാണ്. ഇതറിഞ്ഞിട്ടിപ്പോ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ ആൾ വരുന്നു. ഓൺലൈൻ സംവിധാനത്തിലൂടെ അഞ്ചാറ് മാസം കൊണ്ട് ഒരുപാട് പേരുടെ രോഗം ശിഫയാവുന്നു. അവർ പറയുന്നത് ഞങ്ങൾ എവിടെയൊക്കെ നേരിട്ട് പോയി ചികിത്സിച്ചിട്ടും മാറാത്തത് എത്രയോ ദൂരെ ദൂരം ഇരുന്ന് ഓൺലൈൻ സിസ്റ്റത്തിലൂടെ നിങ്ങൾ കൺസൾട്ടിങ് ചെയ്യുന്നു, രോഗവിവരങ്ങൾ കളക്ട് ചെയ്യുന്നു, അങ്ങനെ കൃത്യമായ ചികിത്സ നിർദ്ദേശിക്കുന്നു, അത് ഞങ്ങൾക്ക് സൗഖ്യമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഞങ്ങൾക്കത് വലിയ സന്തോഷമാണ്. Hikmah Healing ഈ ഒരു ദൗത്യം ഏറ്റെടുത്തു. അപ്പോൾ ഒരു ചാനലിന്റെ പേര് അതിന്റെ അർത്ഥം അതിന്റെ പൂർണ്ണതയിലെത്തുകയാണ്. ഈ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചാനലിന്റെ പേരെന്താ? Hikmah Healing. എന്താ ലക്ഷ്യം? രോഗമുക്ത സമൂഹം. സാധ്യമാകുന്നുണ്ടോ? ഉണ്ട്. എങ്ങനെ? Hikmah Healing ഒരു പ്ലാൻ ചെയ്തു. നമ്മളിങ്ങനെ പ്രവാചക വൈദ്യം, തിബ്ബുൻ നബവി, രോഗശാന്തി, രോഗശമനമുണ്ട്, രോഗശമനം കിട്ടുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കൊതിപ്പിച്ചിട്ട് കാര്യമില്ല. അത് ജനങ്ങൾക്ക് കിട്ടണം. രോഗശമനം ജനങ്ങൾക്ക് കിട്ടണം. അതിന്റെ പ്രോപ്പർ വേ അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെന്താണ് വഴി? ജനങ്ങൾ ലോകത്തിന്റെ നാനാ ദിക്കുകളിലാണ്. എന്താ വഴി? അവര് നാ ഏതോ ലോകത്തായിക്കോട്ടെ, എവിടെയോ ആയിക്കോട്ടെ, ലോകത്തെവിടെയാണെങ്കിലും നമുക്ക് അവരുമായി സംവദിക്കാനുള്ള സൗകര്യമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനൊരു പ്രത്യേക പാക്കേജ് ഇട്ടു, വീട്ടിലിരുന്ന് ഡോക്ടറെ കാണാം. വീട്ടിലിരുന്ന് ഡോക്ടറെ കാണാം. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, നിങ്ങൾ യാത്ര ചെയ്യണ്ട. നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള സംവിധാനമുണ്ട്, മുഖാമുഖം ഇരുന്ന് സംസാരിക്കാനുള്ള സംവിധാനം ഇന്നുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് നിങ്ങൾ രോഗമുക്തിയിലേക്ക് വന്നോളൂ. പ്രത്യേകിച്ച് ഷഹബാനാണ്. ഷഹബാന്റെ ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. നമ്മളിപ്പോൾ ഷഹബാനിൽ ലാ ഇലാഹ ഇല്ലല്ലാ റജബിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ രോഗശമനം എങ്ങനെ സാധ്യമാണ് എന്നതിന്റെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു, ഇനിയും പറയാനുണ്ട്. അപ്പം ഷഅബാനി ഷഹരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ ഉൾപ്പൊരുൾ, അതിന്റെ യഥാർത്ഥ രഹസ്യം അറിയാനുള്ള ഒരു അന്വേഷണം കൂടിയാണ് നമ്മൾ ഈ നടത്തുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഈ ഷഅബാൻ അതിൻ്റെ ഒരു അവസാനമാവുമ്പോഴേക്കും നമ്മൾ ഓരോരുത്തരും കാലങ്ങളായി ശരീരത്തിൽ സൂക്ഷിക്കുന്ന രോഗങ്ങളുടെ ശക്തി കുറക്കാനും രോഗങ്ങളുടെ എണ്ണം കുറക്കാനും രോഗങ്ങളുടെ വലുപ്പം കുറക്കാനും പ്രതിജ്ഞ എടുക്കണം. ഇപ്പൊ ഷഅബാന്റെ തുടക്കമാണ്. ഈ ഷഅബാനിൽ നമ്മളൊരു പ്രതിജ്ഞ എന്താണ്? രോഗത്തിന്റെ എണ്ണം കുറക്കുക. എന്താ രോഗത്തിന്റെ എണ്ണം കുറക്കുക എന്ന് പറഞ്ഞാൽ സംശയമുണ്ടോ? നിങ്ങൾക്ക് എത്ര രോഗമുണ്ട്? എനിക്ക് പത്ത് രോഗമേ ഉള്ളൂ. അതൊരു എട്ടെണ്ണായ പ്രശ്നമുണ്ടോ? ഇല്ല. എന്നാൽ ഒരു ആറെണ്ണായി കുറഞ്ഞാലോ? കൂടുതൽ സന്തോഷം. അപ്പൊ രോഗത്തിന്റെ എണ്ണം കുറഞ്ഞില്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രോഗത്തിന്റെ എണ്ണം കുറക്കുക, രോഗത്തിന്റെ വണ്ണം കുറക്കുക. എന്താ രോഗത്തിന്റെ വണ്ണം കുറക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി കുറക്കുക, അതിന്റെ ശക്തി കുറക്കാൻ. അപ്പൊ രോഗത്തിന്റെ എണ്ണവും വണ്ണവും കുറക്കാൻ ഷഅബാൻ സഹായകമാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ Hikmah Healing നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം ഷഅബാനിൽ സാധ്യമാകുന്നത് ഒരുപക്ഷെ റമദാനിൽ കിട്ടിയേക്കും എന്ന് കരുതണ്ട. ഇതൊരു മുഹൂർത്തമാണ്, പീക്ക് ടൈമാണ്, സാഹചര്യം അനുകൂലമാണ്, കാറ്റ് നമുക്ക് അനുകൂലമാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ എന്താക്കുക? നമ്മുടെ രോഗത്തിനെതിരെ ശക്തമായ തീരുമാനമെടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച രോഗശമനം നബി തങ്ങൾ എൻ്റെ മാസം എന്ന് വിശേഷിപ്പിച്ച ഷഅബാനിൽ കണ്ടെത്താൻ എനിക്ക് അവസരമുണ്ടാവണം. സെയ്ദ് ഹാഷിം സ്വദിരി, ഞാൻ നേരത്തെ പറഞ്ഞ സെയ്ദ് ഹാഷിം സ്വദിരി ഷഅബാനിൽ ഒരു ഫ്രീ ട്രീറ്റ്മെന്റ് ക്യാൻസർ വിഷയത്തിൽ കൊടുക്കാൻ തയ്യാറായതിന്റെ പിന്നിൽ ഇങ്ങനൊരു രഹസ്യം കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിഷയങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇനിയും കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയുന്നു, എനിക്ക് രോഗങ്ങൾ വേണ്ട, എനിക്ക് രോഗങ്ങളോട് വിട പറയണം, രോഗങ്ങൾ ഇനി എന്നെ വേദനിപ്പിക്കേണ്ടതില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം, എന്ന് നിങ്ങൾ തീരുമാനിക്കണം. എന്നിട്ട് നമ്മുടെ കൂടെ യാത്ര ചെയ്യാം.
വരും എപ്പിസോഡുകളിൽ പറയുന്ന ഷഅബാനിൽ നമ്മൾ സ്വീകരിക്കേണ്ട ചില വഴികൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർത്തിയായിട്ടില്ല, എനിക്കറിയാം, കുറച്ചും കൂടി അതുമായി ചേർത്ത് പറയാനുണ്ട്. കാരണം ഖാലിഖ്, റബ്ബ്, അതിനോട് ചേർത്ത് കുറച്ച് വിഷയം പറയാനുണ്ട് എനിക്ക്. അതോടൊപ്പം ഇത്തിബാഉ സുന്ന, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുകയും അവിടുത്തെ സ്നേഹിക്കുകയും അവിടുത്തെ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ഷഅബാന്റെ ആ ഒരു ഉൾപ്പൊരുളിലേക്ക് ശരീരത്തെയും മനസ്സിനെയും ചേർത്ത് വെച്ചുകൊണ്ട് ആ റഹ്മത്തിനെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന റഹ്മത്തല്ലിൽ ആലമീനില്ലേ, ആ റഹ്മത്തിനെ ആസ്വദിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അല്ലെങ്കിൽ സൗഭാഗ്യവതികളിൽ നമുക്ക് ചേരണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.